ഇപ്പോൾ എൽ ഡി സിയിലെ എക്സാമിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എൽ ഡി സിയുടെ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി, എക്സാം പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യുന്നത്. എൽ ഡി സിയുടെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം അറിയേണ്ടത് എല്ലാവരും എങ്ങനെ പഠിക്കുന്നു എന്നുള്ള സെറ്റപ്പ് അല്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും പഠിക്കാം. അപ്പോൾ ആ ഒരു ഫ്രീഡം നമുക്കുണ്ട് എന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ റാങ്ക് ഫയൽ മുഴുവൻ പഠിച്ചു തീർത്താലേ ജോലി കിട്ടുകയുള്ളൂ. നാല് വോളിയത്തിൻ്റെ നാൽപ്പതിനായിരം പേജുള്ള റാങ്ക് ഫയൽ എന്നൊക്കെ പറഞ്ഞ് അത് മൊത്തം പഠിച്ചാലേ ജോലി കിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ പഠിക്കുന്നില്ല, ഇങ്ങനെയുള്ള കാര്യമൊന്നും നോക്കണ്ട. റാങ്ക് ഫയൽ മാനുഫാക്ചേഴ്സ് എപ്പോഴും അവരുടെ റാങ്ക് ഫയൽസിൻ്റെ വലിപ്പം കൂട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ഡെയിലി പത്ത് മണിക്കൂർ പഠിപ്പിക്കുന്ന പഠിക്കുന്ന നമ്മൾ നാൽപ്പത് മണിക്കൂർ പഠിക്കണമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് കാര്യമില്ല. ഓരോ എക്സാമിന് സിലബസ് ഒന്നും വർദ്ധിക്കുന്നില്ല. ഏറ്റവും മെയിനായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എൽ ഡി സി എക്സാം നടന്നപ്പോൾ എങ്ങനെയാണോ അതേ മോഡൽ എക്സാം തന്നെയായിരിക്കും ഇത്തവണയും നടക്കുന്നത്. വ്യത്യാസം വരുന്നത് ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ മാത്രമായിരിക്കും വ്യത്യാസം വരുന്നത്. സിലബസൊക്കെ ഏകദേശം ഒന്ന് തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ബേസിക് തിയറി പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുന്നതിന് മുമ്പായിട്ട് ബേസിക് തിയറി പഠിക്കണോ അതോ ബേസിക് തിയറി പഠിച്ചിട്ട് ക്വസ്റ്റ്യൻ ചെയ്യണോ എന്നൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇല്ലെങ്കിൽ രണ്ടും കൂടി മിക്സ്ഡ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഈ വീഡിയോ വീഡിയോയുടെ തുടക്കം മുതൽ അവസാനം വരെ ഞാൻ പറയുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കേൾക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ബേസിക് തിയറി എന്ന് പറയുന്നതാണ് ഫസ്റ്റ് സെക്ഷൻ വീഡിയോയിലെ. ബേസിക് തിയറി എന്ന് പറയുമ്പോഴത്തേക്ക് റാങ്ക് ഫയലിൽ നിന്ന് നിങ്ങൾ നോട്ട്സ് ഉണ്ടാക്കി പഠിക്കുക. ആദ്യം റാങ്ക് ഫയൽ എടുക്കുക, അത് മുഴുവൻ കൂടി കാണാൻ പഠിക്കുക. ഒരു മനുഷ്യനെ കൊണ്ട് നടക്കില്ല. അപ്പോൾ റാങ്ക് ഫയലിൽ നിന്ന് നോട്ട്സ് ഉണ്ടാക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്ക് മാത്രം നോക്കിയിട്ട് അതിൽ നിന്ന് നോട്ട്സ് ഉണ്ടാക്കുക. അതിലൊരു ഇരുപത് പോയിൻ്റ് ഉണ്ടെങ്കിൽ അതിൽ പത്ത് പോയിൻറ്റ്സ് പോലും നമുക്ക് ആവശ്യമുണ്ടായി വരില്ല ഒരു പേജിൽ. അപ്പോൾ അങ്ങനെ നോട്ട്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യാനുള്ളത്. പിന്നെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഗ്രാമറിൻ്റെ നോട്ട്സ് റാങ്ക് ഫയൽ എടുത്തിട്ട് ഇംഗ്ലീഷ് ഗ്രാമറിൻ്റെ അതിൻ്റെ തിയറി പോർഷൻ വരുന്ന ഭാഗം എടുത്ത് നോക്കുക. അതായത് ക്വസ്റ്റ്യൻസ് നമുക്ക് എന്തായാലും പ്രാക്ടീസ് ചെയ്യാനുണ്ടാവും ഗ്രാമറിൽ. പക്ഷേ അതിൻ്റെ തിയറി പോർഷൻസ്, ഇപ്പോൾ കോൺകോഡ് ആണെങ്കിലും ടെൻസ് ആണെങ്കിലും അതിൻ്റെ തിയറി പോർഷൻസ് എന്തൊക്കെയാണ് വരുന്നത്, കുറച്ചൊരു പത്ത് ഇരുപത് പേജിൽ തീരാവുന്ന ഒരു നോട്ട്സ് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഗ്രാമർ പാർട്ടാണ് പറയുന്നത്, വൊക്കാബുലറി പാർട്ടല്ല പറയുന്നത്. ഓക്കെ, അപ്പോൾ വൊക്കാബുലറിക്ക് നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മതിയാവും. അതിനെക്കുറിച്ച് തുടർന്നുള്ള ഭാഗത്ത് നമ്മൾ പറയും. ഓക്കെ, അപ്പോൾ മാത്സിൻ്റെ ബേസിക്കലി തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ മാത്സ് വീക്കാണോ സ്ട്രോങ് ആണോ എന്നനുസരിച്ച് ഈ ഒരു പോയിൻ്റ് മാറും. അതായത് മാത്സിന് നിങ്ങൾ വീക്കാണ് എങ്കിൽ നിങ്ങൾ ഈ പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് തുടങ്ങാം. അതായത് ഇക്വേഷൻസ് എല്ലാം എടുത്തിട്ട് ആ ഇക്വേഷൻസ് എന്തിനൊക്കെ സൂചിപ്പിക്കുന്നു എന്ന് എഴുതിയിട്ട് നിങ്ങൾ നോട്ട്സ് എഴുതുക. ഉദാഹരണത്തിന് ആവറേജ് ഈക്വൽ ടു തുക ബൈ എണ്ണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് നോട്ട്സ് ഉണ്ടാക്കാവുന്നതാണ്. അതേപോലെ കറണ്ട് അഫയേഴ്സിൻ്റെ കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യം പറയാനാണെങ്കിൽ, തുറന്നു പറയാനാണെങ്കിൽ കറണ്ട് അഫയേഴ്സിൻ്റെ പഠനം വളരെ ബോറിംഗ് ആണ്. നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. പക്ഷേ എന്ന് കരുതി നമുക്ക് കറണ്ട് അഫയേഴ്സ് പഠിക്കാതിരിക്കാൻ പറ്റില്ല.
കാര്യം ചില എക്സാമിന് പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവർ ചിലപ്പോൾ ഇരുപത് കറണ്ട് അഫയേഴ്സും പത്ത് കറണ്ട് അഫയേഴ്സും ഒക്കെ തന്നിരിക്കുന്ന സിലബസിൽ പറയാത്ത രീതിയിൽ വരെ അവർ ചോദിച്ചെന്നിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡെയിലി ടെൻ മിനിറ്റ്സ് ഇല്ലെങ്കിൽ fifteen minutes, ten minutes minimum നിങ്ങൾ കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ വേണ്ടി നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. ഇത് മസ്റ്റാണ്, ടെൻ മിനിറ്റ്സ് ഡെയിലി. അപ്പോൾ നിങ്ങൾ ഓർക്കും ടെൻ മിനിറ്റ്സ് പഠിച്ചിട്ട് എന്താകാനാണെന്ന്. അപ്പോൾ ടെൻ മിനിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് മാസം അഞ്ച് മാസം ടൈം ഉണ്ടെങ്കിൽ അഞ്ച് മാസം നൂറ്റമ്പത് ദിവസങ്ങളുണ്ടാകും. നൂറ്റമ്പത് ദിവസം ടെൻ മിനിറ്റ്സ് ആകുമ്പോൾ ആയിരത്തഞ്ഞൂറ് മണിക്കൂർ ആയിരത്തഞ്ഞൂറ് മിനിറ്റ് നിങ്ങൾ പഠിക്കുകയാണ്. ആയിരത്തഞ്ഞൂറ് മിനിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഡിവൈഡ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം എത്രത്തോളം മണിക്കൂറുകളോളം ഉള്ള സ്റ്റഡി അത് വരും. അപ്പോൾ കറണ്ട് അഫയേഴ്സ് ഡെയിലി ഒരു ടെൻ പ്ലസ് മിനിറ്റ് അത്രയൊക്കെ പഠിക്കാൻ പറ്റുള്ളൂ ഒരു മനുഷ്യന്. അപ്പോൾ അത് കറണ്ട് അഫയേഴ്സിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുക. ഇതാണ് നമ്മൾ ബേസിക് തിയറിയിൽ പറയുന്ന കാര്യം. അപ്പോൾ സെക്കൻഡ് പാർട്ടിലോട്ട് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മൾ വീഡിയോയിലെ സെക്കൻഡ് പാർട്ട് സെക്കൻഡ് പാർട്ടിൽ നമ്മൾ നോക്കുന്നത് പ്രാക്ടീസ്. പ്രാക്ടീസാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു ഘടകം. കാര്യം നമ്മൾ ഓർക്കും തിയറി പഠിക്കുക, റാങ്ക് ഫയൽ പഠിച്ച് തീർക്കുക, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ നാലായിരത്തിൻ്റെ അയ്യായിരത്തിൻ്റെയും പേരുള്ള റാങ്ക് ഫയൽ മുഴുവനായിട്ട് നമ്മൾ വിഴുങ്ങുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഭാഗമെന്ന് നമ്മൾ വിചാരിക്കും. അത് വെറുതെയാണ്. റാങ്ക് ഫയൽ നാലായിരം പേജിൻ്റെ നാല് വോളിയുള്ള അഞ്ച് വോളിയുള്ള റാങ്ക് ഫയലൊന്നും നമുക്ക് പഠിച്ച് തീർക്കാൻ പറ്റില്ല, ഒരു മനുഷ്യനും പറ്റില്ല. അത് മാത്രമല്ല ഒരു എക്സാമിനും ആരും അത് പഠിച്ച് തീർത്തുകൊണ്ട് എക്സാമിന് വരത്തുമില്ല. അപ്പോൾ എങ്ങനെയാണ് ഇത് വരുന്നത്? ഇപ്പോൾ നമ്മുടെ പണ്ടത്തെ ഇത് ടൈമൊക്കെ കഴിഞ്ഞു, രണ്ടായിരത്തി പത്തൊമ്പതിലെ എക്സാമിൻ്റെ രണ്ടായിരത്തി പതിനേഴിൻ്റെ എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന രീതിയൊക്കെ മാറി. ഇപ്പോൾ കൂടുതലും വേണ്ടത് പ്രാക്ടീസാണ്. പ്രാക്ടീസിൽ ആദ്യം വരുന്നത് തൊഴിൽ വീതിയിലെ മോക്ക് ടെസ്റ്റ്. ഓക്കെ, അപ്പോൾ ഈ ഒരു റാങ്ക് ഫയലിനെയോ ഇല്ലെങ്കിൽ ഒരു പബ്ലിക്കേഷനെയോ പ്രൊമോട്ട് ചെയ്യുകയല്ല, എന്തായാലും നമ്മളെല്ലാവരും നമുക്ക് എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള കോമൺ ആയിട്ടുള്ള റിസോഴ്സസ് ആണിതൊക്കെ. ഇപ്പോൾ തൊഴിൽ വീതിയിൽ മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാ ആഴ്ചയിലും നിങ്ങൾ പഴയ തൊഴിൽ വീതിയൊക്കെ നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കിട്ടുമെങ്കിൽ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളതെടുത്തിട്ട് മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. മോക്ക് ടെസ്റ്റ് ഓരോ ക്വസ്റ്റ്യനായിട്ട് ചെയ്ത് നോക്കാം നിങ്ങൾക്ക് വേണമെങ്കിൽ. ഇപ്പോൾ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ മാർക്ക് കുറവ് കിട്ടുമ്പോഴത്തേക്ക് നമുക്കൊരു സങ്കടം തോന്നും. അതിൽ കൊടുത്തേക്കുന്ന കട്ട് ഓഫ് അമ്പത്താറ്, നമുക്ക് കിട്ടുന്ന അമ്പത്തിമൂന്ന്. അവർക്കറിയാം ഒരാൾക്ക് അമ്പത്തിമൂന്ന് കിട്ടുമെങ്കിൽ അവർ അമ്പത്താറേ കട്ട് ഓഫ് കൊടുക്കുകയുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ പബ്ലിക്കേഷൻ വിറ്റ് പോകണമെങ്കിൽ അവരങ്ങനെ കട്ട് ഓഫ് കൊടുക്കുകയുള്ളൂ. നമുക്ക് അത്രയും കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ആഴ്ച നമ്മൾ തൊഴിൽ വീതി വാങ്ങിക്കില്ല, അല്ലെങ്കിൽ തൊഴിൽ വാർത്ത വാങ്ങിക്കില്ല. കാര്യം നമുക്ക് കട്ട് ഓഫ് മാർക്ക് കിട്ടുന്നുണ്ട്, അപ്പോൾ ഇനി നമ്മൾ പഠിക്കേണ്ട കാര്യമില്ലെന്ന് നമുക്ക് തോന്നും. അതുകൊണ്ട് അവരൊരിക്കലും നമുക്ക് കിട്ടുന്ന മാർക്ക് കട്ട് ഓഫായിട്ട് കൊടുക്കില്ല. അപ്പോൾ അത് നോക്കണ്ട, ഒരു ക്വസ്റ്റ്യൻ ചെയ്യുക, എന്നിട്ട് അതിൻ്റെ ആൻസർ കറക്റ്റാണോ എന്ന് പുറകിൽ നോക്കുക, എന്നിട്ട് അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യുക, എന്നിട്ട് അതിൻ്റെ ആൻസർ കറക്റ്റാണോ എന്ന് നോക്കുക. ഈ രീതിയിൽ ചെയ്തു പോകാം. അപ്പോൾ തൊഴിൽ വീതിയിലെയും തൊഴിൽ വാർത്തയിലെയും മോക്ക് ടെസ്റ്റാണ് ആദ്യം പറയാനുള്ളത്. ഇത് ചെയ്ത് നോക്കുക. അതിൻ്റെ സപ്ലിമെൻറ്റിനകത്തൊക്കെ മോക്ക് ടെസ്റ്റ് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാമിൻ്റെ മോക്ക് ടെസ്റ്റ്, ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ മോക്ക് ടെസ്റ്റൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. ചെറിയ സിലബസ് വ്യത്യാസവും കാര്യങ്ങളേ വരികയുള്ളൂ. അപ്പോൾ ഡിഗ്രി ലെവലിൻ്റെ എക്സാം ചെയ്തെന്ന് കരുതി അത് ടഫാണെന്ന് കരുതി നിങ്ങൾക്ക് നഷ്ടമൊന്നും വരില്ല. കാര്യം ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത്രത്തോളം കുറച്ചുകൂടി അറിവ് കിട്ടത്തേ ഉള്ളൂ. അപ്പോൾ ആദ്യം പറഞ്ഞ മോക്ക് ടെസ്റ്റ്. പിന്നെ വരുന്നത് P Y Q. P Y ക്യൂവിൻ്റെ P D F files ഇല്ലെങ്കിൽ പി വൈ ക്യൂവിൻ്റെ ബുക്ക് ടാലൻ്റൊക്കെ ഇറക്കിയിട്ടുണ്ട്. ആ ബുക്കൊക്കെ നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. പ്രീ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ബുക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതേപോലെ seven to ten mock test daily ഒരു ഏഴ് തൊട്ട് പത്ത് വരെ മോക്ക് ടെസ്റ്റ്. നേരത്തെ പറഞ്ഞ രീതിയിൽ ഏഴ് ടു പത്ത് മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് എഴുന്നൂറ് തൊട്ട് ആയിരം വരെ ക്വസ്റ്റ്യൻസ് പെർ മോക്ക് ടെസ്റ്റ് നൂറ് ക്വസ്റ്റ്യൻ വെച്ചായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ എഴുന്നൂറ് ടു ആയിരം ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഡെയിലി ചെയ്യുകയാണ്. ഈ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസ് not ചെയ്ത് പോകാം. അതിൻ്റെ ആൻസറിൽ എന്തെങ്കിലും ഒരു പോയിൻ്റ് ഉണ്ട്, ആ പോയിൻ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ നോട്ട് ചെയ്ത് പോകാം. ഉദാഹരണത്തിന് പതിനെട്ടമ്പത്തേഴിലെ വിപ്ലവം. അപ്പോൾ പതിനെട്ടമ്പത്തേഴ് വിപ്ലവത്തിന് എന്താ ശിപായി ലഹള എന്ന് പറയുന്നു. അപ്പോൾ ആ പോയിൻറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോർട്ടായിട്ട് ഏതെങ്കിലും ഒരു ബുക്ക് എടുത്ത് ഇതിനുവേണ്ടി മാത്രം ഒരു ബുക്ക് എടുത്ത് നോട്ട് ചെയ്ത് പോകാം. അപ്പോൾ ഇത് മറ്റൊരു കാര്യമാണ്. പിന്നെ നമുക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് കൺസിസ്റ്റൻസി. ഒന്നാമത്തെ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ കൺസിസ്റ്റൻസിയാണ്. കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഒരു ദിവസം ഇരുപത്തിരണ്ട് മണിക്കൂർ പഠിച്ചിട്ട് ഒരു മണിക്കൂർ കിടന്നുറങ്ങണമെന്നുള്ള രീതിയല്ല. അതായത് നിങ്ങൾ ഉറക്കം നിന്ന് പഠിക്കേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങൾ വർക്കിന് പോകുന്നവരാണെങ്കിലും ഇല്ലെങ്കിൽ നിങ്ങൾ ഫുൾ ടൈം പി എസ് സിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്ന ആളാണെങ്കിലും ഏത് കേസിലാണെങ്കിലും നിങ്ങൾ ഡെയിലി ഒരു ടു അവർ പഠിക്കുക അല്ലെങ്കിൽ ത്രീ അവർ പഠിക്കുക മതിയാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ടൈം പഠിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വർക്കിന് പോകാതെ പഠിക്കണം അല്ലെങ്കിൽ പോകുന്നവർക്ക് പഠിക്കാൻ പറ്റില്ല അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ കൺസിസ്റ്റൻസിയാണ് പ്രധാനം. കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് എല്ലാ ദിവസവും പഠിക്കണം എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ നിങ്ങൾ ചോദിക്കും എങ്ങനെ എല്ലാ ദിവസവും പഠിക്കാൻ പറ്റും? അപ്പോൾ എല്ലാ ദിവസവും പഠിക്കുമ്പോഴത്തേക്ക് നമ്മൾ പറയുന്നില്ല. ഇപ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉള്ള ദിവസങ്ങളാണ് എങ്കിൽ, ഉദാഹരണത്തിന് കല്യാണമോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഗൃഹപ്രവേശമോ എന്തെങ്കിലും ചടങ്ങുകളൊക്കെ നിങ്ങൾക്കുള്ള ദിവസമാണെങ്കിലും ആ ദിവസങ്ങളിൽ പോലും നിങ്ങൾക്കൊരു പതിനഞ്ച് മിനിറ്റ് പഠിക്കാൻ പറ്റും, ഉറപ്പായും പഠിക്കാൻ പറ്റും. ആ പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ കറണ്ട് അഫയേഴ്സ് പഠിക്കുകയോ ഇല്ലെങ്കിൽ ഒരു പത്ത് ക്വസ്റ്റ്യൻ ചെയ്യുകയോ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ബാക്കിയുള്ള ദിവസം നിങ്ങൾ ആ ഒരു ടൈം, ആ നഷ്ടപ്പെട്ട ടൈം നിങ്ങൾ മേക്കപ്പ് ചെയ്യുക, ഇല്ലെങ്കിൽ ആ നഷ്ടപ്പെട്ട സമയവും കൂടി നിങ്ങൾ പഠിക്കാൻ നോക്കുക. അടുത്തത് പോസിറ്റീവ് തിങ്കിങ്ങും സ്ട്രോങ് മൈൻഡുമാണ് നിങ്ങൾക്ക് വേണ്ടത്. പോസിറ്റീവ് തിങ്കിങ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പത്ത് ദിവസം പഠിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തോന്നും, ഓ തീർന്നു, ഇനി എന്തായാലും കിട്ടാനൊന്നും പോകണില്ല. അതിൻ്റെ പ്രധാന കാരണം മടിയാണ്. നമുക്ക് നമ്മുടെ മനസ്സ് നമ്മളെ കൊണ്ട് പറയിക്കുന്നതാണ്. കാര്യം നമ്മുടെ ബ്രെയിനിന് ഏറ്റവും ഇഷ്ടം ഒരു സിനിമയിൽ പറയുന്ന പോലെ വെറുതെ ഒരിടത്തിരിക്കുക ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ മൈൻഡിന് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒരു എക്സാമിൽ സക്സസ് ആകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മളൊരു പോസിറ്റീവ് തിങ്കിങ്ങും സ്ട്രോങ് മൈൻഡും വേണം. നമ്മൾ ഉറപ്പായിട്ടും ഒരു ദിവസം റാങ്ക് ലിസ്റ്റിൽ എത്തുമെന്നുള്ള ഒരു സ്ട്രോങ് മൈൻഡ് വേണം. അപ്പോൾ ഞാനാണെങ്കിൽ പഠിക്കുന്ന ടൈമിൽ, പി എസ് സി പഠിക്കുന്ന ടൈമിൽ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു, ഓ റാങ്ക് ലിസ്റ്റിലൊന്നും വരാൻ പോകുന്നില്ല, ഓക്കെ, അങ്ങനെയൊക്കെ ചിന്ത വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് മൂന്ന് മൂന്ന് റാങ്ക് ലിസ്റ്റിൽ എനിക്കുണ്ട്. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോൺഫിഡൻസ് ഇല്ലെങ്കിൽ നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് ഒരിക്കലും വിടരുത്. നമുക്ക് രണ്ട് വർഷമോ മൂന്ന് വർഷമോ ഒക്കെ പഠിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ അതൊരു പ്രശ്നമല്ല. എല്ലാവരും ആ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ പി എസ് സിക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ നിങ്ങൾക്കറിയാം പി എസ് സി എത്രത്തോളം ഒരു എഫേർട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇട്ട് കഴിഞ്ഞാലാണ് P S C rank list വരുന്നതും റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞുള്ള എഫേർട്ടൊക്കെ നിങ്ങൾ കാണുന്നതാണ്, അല്ലേ? അപ്പോൾ അതുപോലെ സ്ട്രോങ് മൈൻഡ് വേണം. പിന്നെ അവോയ്ഡ് ഡിസ്ട്രാക്ഷൻസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അവോയ്ഡ് ഡിസ്ട്രാക്ഷൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ടി വി കാണൽ, അതുപോലെ മൊബൈൽ ഫോൺ ഉപയോഗം, ഇത് ഓവറാക്കാതിരിക്കാൻ നോക്കുക. ഇത് ഓവറാക്കാതിരിക്കാനേ പറ്റുകയുള്ളൂ, ഉപയോഗിക്കാതിരിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. കാരണം നിങ്ങൾ വർക്ക് ചെയ്യുന്നതും അതേപോലെ എൻ്റർടൈൻമെൻറ്റ് ഉപയോഗിക്കുന്നതെല്ലാം ഫോണും ടി വിയും ഒക്കെയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ ആപ്സും കാര്യങ്ങൾക്കൊക്കെ ഒരു ടൈം ലിമിറ്റ് വെക്കുക. ഓക്കെ, അപ്പോൾ ടൈം ലിമിറ്റ് വെക്ക് വെച്ചിട്ട് നിങ്ങൾ ആ ടൈം ഫോൺ യൂസ് ചെയ്യുന്ന ടൈം പതിയെ എന്തിലോട്ട് മാറ്റുക, പഠനത്തിലോട്ട് മാറ്റാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതെല്ലാം പറയുന്നത് പത്ത് മണിക്കൂർ പഠിക്കണം, പന്ത്രണ്ട് മണിക്കൂർ പഠിക്കണമെന്നൊന്നുമല്ല പറയുന്നത്. നിങ്ങൾ രണ്ട് മണിക്കൂറാണ് ഡെയിലി പഠിക്കുന്നതെങ്കിൽ ആ രണ്ട് മണിക്കൂർ നിങ്ങൾ പഠിത്തത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. പിന്നെ ഈ രണ്ട് മണിക്കൂർ പഠിക്കുന്ന ടൈം നിങ്ങൾ കഴിവതും ഒരു വെളുപ്പിനെ ടൈം, ഒരു അഞ്ച് ടു ഏഴ്, വെളുപ്പിനെ ഒരു അഞ്ച് മണി ടു ഏഴ് മണി, ഈ ഒരു ടൈമൊക്കെ നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാര്യം ഈ ഒരു ടൈമിൽ പഠിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഫുള്ളായിട്ട് നിങ്ങൾക്ക് എഫേർട്ട് ഇടാൻ പറ്റും, വേറൊരു ശല്യമൊന്നും ഉണ്ടാവില്ല, ബ്രെയിനൊക്കെ ഫോക്കസ്ഡ് ആയിരിക്കും, നല്ല പ്യുവറായിട്ടുള്ള എയർ നിങ്ങൾക്ക് കിട്ടും, പൊല്യൂട്ടഡ് ഇല്ലാത്ത എയർ, അതേപോലെ ഡിസ്ട്രാക്ഷൻസ്, സൗണ്ടും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ് പ്രധാന പോയിൻറ്റ്സ് ആയിട്ട് നമുക്ക് പറയാനുള്ളത് പ്രിപ്പറേഷനിൽ. പിന്നെ പറയാനുള്ളത് റെക്കമെൻഡഡ് ബുക്സാണ്. നമ്മൾ പി ഇത് പഠിക്കാനായിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന ബുക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഞാൻ മാത്രം റെക്കമെൻഡ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബുക്ക് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ബുക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിൽ വാർത്തയുടെ എൽ ഡി സിയുടെ റാങ്ക് ഫയൽ വന്നിട്ടുണ്ട്. അപ്പോൾ തൊഴിൽ വാർത്തയുടെ എൽ ഡി സിയുടെ റാങ്ക് ഫയൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ റാങ്ക് ഫയൽ നിങ്ങൾക്ക് എഴുന്നൂറ്റമ്പതോളം പേജ് മാത്രമാണ് വരുന്നത്. അപ്പോൾ എഴുന്നൂറ്റമ്പത് പേജ് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അത്യാവശ്യം പെട്ടെന്ന് പഠിച്ചു തീർക്കാവുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ എൽ ഡി സിയുടെ റാങ്ക് ഫയൽ ഞാൻ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഞാനത് തൊഴിൽ വാർത്തയുടെ L D C rank file എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ ഒന്നിൽ കൂടുതൽ റാങ്ക് ഫയൽ ഞാൻ റെഫർ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ തൊഴിൽ വാർത്തയുടെ റാങ്ക് ഫയൽ യൂസ് ചെയ്തതിൻ്റെ ഒരു അനുഭവത്തെ ഞാൻ പറയുകയാണ്. എല്ലാ ക്വസ്റ്റ്യൻസും, ഏകദേശം മിക്ക ക്വസ്റ്റ്യൻസും ആ എൽ ഡി സിയുടെ റാങ്ക് ഫയലും തന്നെയാണ്, തൊഴിൽ വാർത്തയുടെ റാങ്ക് ഫയലും തന്നെയാണ് എൽ ഡി സിക്ക് കഴിഞ്ഞ എൽ ഡി സിക്ക് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പഴയ എൽ ഡി സിയുടെ റാങ്ക് ഫയൽ ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കാര്യം അത് വെറും നാനൂറ്റമ്പത് പേജസ് മാത്രമാണ് വന്നതെങ്കിലും അതിൽ നിന്ന് തന്നെയാണ് മിക്ക ക്വസ്റ്റ്യൻസും വന്നിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇത്തവണ ഇറക്കിയേക്കുന്നത് എഴുന്നൂറ്റി അമ്പത് പേജോളമാണ് തൊഴിൽ വാർത്ത റാങ്ക് ഫയൽ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സഫീഷ്യൻ്റ് അല്ല എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്ത് പോകുമ്പോഴത്തേക്ക് ആ എഴുന്നൂറ്റമ്പത് പേജിൻ്റെ റാങ്ക് ഫയൽ തന്നെ നിങ്ങൾക്ക് ധാരാളമായിരിക്കും. അടുത്തതായിട്ട് റെക്കമെൻഡഡ് ആയിട്ടുള്ള ബുക്ക്, ഇപ്പോൾ തൊഴിൽ വാർത്തയുടെ റാങ്ക് ഫയൽ നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ട എങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ബുക്കാണ് വീറ്റോയുടെ L D C rank file. വീറ്റോയുടെ L D C rank file ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ available ആണ്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ റേറ്റ് ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് ആ റേറ്റിലായിരുന്നു ഞാൻ വാങ്ങിച്ചത്. റേറ്റ് ചേഞ്ച് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. വീറ്റോയുടെ എൽ ഡി സി റാങ്ക് ഫയലുണ്ട്. അതേപോലെ നിങ്ങൾക്ക് L D C rank file വലുതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ രണ്ട് വോളിയുള്ള രണ്ടായിരത്തി ഇരുന്നൂറോ രണ്ടായിരത്തി അഞ്ഞൂറോ പേജൊക്കെയുള്ള ഒരു ബുക്കാണത്. അപ്പോൾ അത്രയും വലിയ റാങ്ക് ഫയൽ നിങ്ങൾക്ക് വേണ്ട എങ്കിൽ നിങ്ങൾക്ക് വീറ്റോയുടെ L D C last minute rank file നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. വീറ്റോയുടെ L D C last minute rank ഫയലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു അഞ്ഞൂറോളം പേജസ് മാത്രമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് അതിൻ്റെ ഫാക്ട്സ് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ പേജസിൻ്റെ എണ്ണത്തിൽ വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. കാര്യം നിങ്ങൾ daily seven to ten mock ടെസ്റ്റുകൾ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം എല്ലാ ഫാക്ട്സും കിട്ടുകയാണ്. ഓക്കെ, അപ്പോൾ വീറ്റോയുടെ L D C rank file രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തന്നെ ഒരു ഷോർട്ടായിട്ടുള്ള സമ്മറി ആയിട്ടുള്ള ബുക്കാണ് ലാസ്റ്റ് മിനിറ്റ് റാങ്ക് ഫയൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കത് റിവൈസ് ചെയ്യാനൊക്കെ വേണമെങ്കിൽ ഈ ലാസ്റ്റ് മിനിറ്റ് റാങ്ക് ഫയൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതേപോലെ ടാലൻറ്റിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ ബുക്ക്, അത് ഞാൻ പേഴ്സണലി ഞാൻ ആ ബുക്ക് കണ്ടിട്ടില്ല, അതിൻ്റെ ജസ്റ്റ് റിവ്യൂ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് ആവശ്യം വരും. കാര്യം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ബുക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ. അപ്പോൾ റാങ്ക് ഫയലിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ടാലൻറ്റ് റാങ്ക് ഫയലിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ പ്രീവിയസ് ഇയർ ബുക്കിൻ്റെ കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ പേഴ്സണലായിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന ബുക്സ് മാത്രമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബുക്സ് ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിച്ച് ഉപയോഗിക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോസും കാര്യങ്ങളും ഒക്കെ നോക്കി നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പോയിൻറ്റ്സ് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞാണ്. ഈ പോയിൻറ്റ്സിലെ പ്രധാന മറ്റൊരു കാര്യം ഞാൻ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് പഠിക്കുന്ന ടൈമിൽ ഉറക്കം വരുന്ന ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട വേണ്ട രീതിയിലുള്ള ഉറക്കം നിങ്ങൾ കിട്ടുക എന്നുള്ളത് തന്നെയാണ് ആദ്യം ചെയ്യേണ്ടത്. നല്ല രീതിയിൽ ഉറങ്ങുക. ഒരിക്കലും ഉറക്കം കുറച്ചിട്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കരുത്. ഞങ്ങളുടെ ബാച്ചിലൊക്കെ ആണെങ്കിലും നേരത്തെയൊക്കെ പി എസ് സി പഠിച്ചുകൊണ്ടിരുന്ന ടൈമിലൊക്കെ ആണെങ്കിലും ഉറക്കം കളഞ്ഞിട്ട് പഠിക്കുന്നവർക്ക് പൊതുവെ റിസൾട്ട്സ് കുറവായിരിക്കും. അത് നിങ്ങൾ ആദ്യം നോട്ട് ചെയ്യുക. ഒരു ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ ഉറക്കം നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഡെയിലി വേണ്ടതാണ്. അപ്പോൾ ഈ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞ വാക്കുണ്ട് എന്ന് കരുതി നിങ്ങൾ ഉറക്കത്തിൻ്റെ ഇത് നിങ്ങൾ കള കളയാനായിട്ട് നിങ്ങൾ നോക്കരുത്. അപ്പോൾ നിങ്ങൾ ഡെയിലി പഠിക്കണം. രണ്ട് മണിക്കൂർ തൊട്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പഠിക്കാം ഡെയിലി. പക്ഷേ എങ്കിൽ നിങ്ങളുടെ ഉറക്കത്തിനെയോ ആരോഗ്യത്തിനെയോ കളയരുത്. പിന്നെ നമ്മുടെ വരുന്ന കൂടുതലും ഒരു ചൂട് വരുന്ന ടൈമിലാണ് ഈ എക്സാമൊക്കെ വരുന്നത്. അപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ആവശ്യത്തിന് ഹൈഡ്രേഷൻ വേണം ബോഡിക്ക്. അപ്പോൾ ബോഡി ഡീഹൈഡ്രേറ്റ് ആകുമ്പോൾ ഇല്ലെങ്കിൽ വെള്ളം ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടംപോലെ വെള്ളം കുടിക്കുക. അതേപോലെ ഫ്രൂട്ട്സും കാര്യങ്ങളും കഴിച്ചുകൊണ്ട് ശേഷം മാത്രം നിങ്ങൾ പ്രിപ്പറേഷൻ തുടരുക. ഒരിക്കലും ഒരു എനർജറ്റിക് അല്ല ബോഡിയെങ്കിലും നിങ്ങൾ കഴിക്കുന്ന ഫുഡ് ജങ്ക് ഫുഡ്സും അതേപോലെയുള്ള ഫുഡ്സും ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനും മടിയുണ്ടാവും. ഹെവി ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പഠിക്കാൻ മടിയുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഫുഡൊക്കെ ഒഴിവാക്കിയിട്ട് ലൈറ്റ് ഫുഡും കാര്യങ്ങളും കഴിച്ച് നിങ്ങൾ എങ്കിൽ തന്നെ നല്ല വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് പോലുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ നല്ല എനർജറ്റിക് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ലാത്ത ടൈമിൽ നിങ്ങൾ അവോയ്ഡ് ഡിസ്ട്രാക്ഷൻ എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ ഡിസ്ട്രാക്ഷൻസ്, അതായത് മറ്റുള്ള ശല്യങ്ങളൊന്നും ഇല്ലാത്ത ടൈമിൽ നിങ്ങൾ പഠിക്കുക. മറ്റുള്ള ശല്യങ്ങളെന്ന് പറഞ്ഞാൽ എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് ആകാം, ഇല്ലെങ്കിൽ വേറെ എന്ത് ശല്യവും ആകാം, ഫോൺ, മൊബൈൽ ഫോണോ ടി വി എന്ത് വേണമെങ്കിലും ആകാം. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വരുന്ന ശല്യങ്ങളെല്ലാം നിങ്ങൾ ഒഴിവാക്കിയിട്ട് ഒരു ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാത്ത സ്ഥലം നോക്കാം, അവിടെ നിന്ന് പഠിക്കാം. ഇല്ലെങ്കിൽ ഇല്ലാത്ത സമയം നോക്കിയിട്ട് ആ സമയത്ത് പഠിക്കാം. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. എന്തായാലും നിങ്ങൾ ഇന്നിപ്പോൾ എക്സാമിൻ്റെ ഡേറ്റ് വന്ന ദിവസം തൊട്ട് എക്സാം ആകുന്ന ദിവസം വരെ നിങ്ങൾ പഠിക്കുമെന്ന് ഉറപ്പ് വരുത്തുക. ഇതിൽ റാങ്ക് ഫയൽ പ്രിപ്പറേഷൻ്റെയും യൂട്യൂബ് വീഡിയോസ് വാച്ച് ചെയ്യുന്നതിൻ്റെയൊക്കെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ daily seven to ten mock test ചെയ്ത് പോകാൻ നോക്കുക. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം ജസ്റ്റ് നിങ്ങൾ എൽ ഡി സിയുടെ റാങ്ക് ലിസ്റ്റിൽ വന്നതുകൊണ്ട് മാത്രം കാര്യമായില്ല. നിങ്ങളുടെ റാങ്ക് ഉദാഹരണത്തിന് നാനൂറ്റി അമ്പത് അങ്ങനെ വരുമെന്നല്ല ഞാൻ പറയുന്നത്. നാനൂറ്റമ്പതാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. എൽ ഡി സിയുടെ റാങ്ക് നിങ്ങൾക്ക് നാനൂറ്റമ്പതാണെങ്കിൽ മൂന്ന് വർഷത്തോളം എടുക്കും നിങ്ങൾക്ക് അപ്പോയിൻമെൻ്റ് ആകാം. നേരെ മറിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ റാങ്ക് വന്നേക്കുന്ന അമ്പതോ നാൽപ്പതോ ആണെങ്കിൽ ഒരു മൂന്ന് മാസം നാല് മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോലിയിൽ കയറാം. ഇതുകൂടി നോട്ട് ചെയ്ത ശേഷം മാത്രം നിങ്ങൾ പ്രിപ്പറേഷൻ തുടങ്ങുക. ജസ്റ്റ് റാങ്ക് ലിസ്റ്റിൽ കയറണമെന്നുള്ളത് മാത്രം ചിന്തിക്കാതിരിക്കുക. പിന്നെ നിങ്ങൾ ഒരു മാസമായോ ഇല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ട് രണ്ട് മാസമായോ ഇല്ലെങ്കിൽ ഒരു വർഷമായോ അഞ്ച് വർഷമായോ എന്നുള്ളതിലൊന്നും കാര്യമില്ല. ഇതൊരു ഫ്രഷ് തുടക്കമായിട്ട് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഇനിയുള്ള ടൈം നിങ്ങൾ പഠിക്കുക. കഴിഞ്ഞ കാര്യങ്ങളെല്ലാം മറന്നിട്ട് ഇനി പ്രിപ്പറേഷൻ തുടങ്ങുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ എൻക്വയറീസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് കമൻസിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അപ്പോൾ കഴിയാവുന്ന കമൻസിനെല്ലാം ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് എന്ത് ക്വയറീസ് ആണെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് റേസ് ചെയ്യാനോ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യാനോ മെസ്സേജ് ചെയ്യാനോ നിങ്ങൾ മടിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അതേപോലെ തന്നെ നിങ്ങൾക്ക് റിസോഴ്സസ് എല്ലാം ഈസിലി അവൈലബിൾ ആണ്. വെബ് അക്രോസ് വെബ്, അതേപോലെ യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ റിസോഴ്സ് അവൈലബിൾ ആണ്. ഈ റിസോഴ്സ് എല്ലാം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. ഡൗട്ട് ക്ലിയർ ചെയ്യാനാണ് ഇല്ലെങ്കിൽ ക്ലാസ്സുകൾക്ക് വേണ്ടിയൊക്കെ ആണെങ്കിലും ഈ റിസോഴ്സുകളെല്ലാം യൂസ് ചെയ്യുക. എന്തെങ്കിലും ക്ലാസ് സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഓവറായിട്ട് അതിനുവേണ്ടി പണം മുടക്കി വേസ്റ്റ് ചെയ്യാതിരിക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും കണ്ടൻസ് എല്ലാം യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണ്. ഏത് ടോപ്പിക്കിനെ കുറിച്ചും നല്ല ക്ലാസ്സുകൾ യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ എമൗണ്ട് മുടക്കി സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് പകരം ഒരു ന്യായമായ എമൗണ്ട് ആണെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളും മറ്റും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാൻ പഠിച്ചു വന്ന രീതിയും റാങ്ക് റാങ്ക് ലിസ്റ്റിൽ കയറിയ രീതിയും മറ്റും വെച്ചാണ് ഞാൻ ഈ അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് കൺസിഡർ ചെയ്യുക. അപ്പം ഇതുപോലുള്ള വീഡിയോസ് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്താനായിട്ട് നിങ്ങൾ ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്കിന്ന് പറയാനുള്ളത്. ഇതേപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇനി നമ്മുടെ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ.